ഇന്നലെ രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് ആകാശത്ത് കണ്ട കാഴ്ചയാണിത്. നിങ്ങൾ ഈ കാഴ്ച കണ്ടിട്ടുണ്ടോ? കേരളത്തിലെ ചില ജില്ലകളിൽ മാത്രമാണ് ഈ കാഴ്ച കാണാൻ സാധിച്ചതെന്ന് പറയുന്നു. ഇത് തിരുവനന്തപുരം ജില്ലയിലെ മലയോര പ്രദേശമാണ്. ഇവിടെ രണ്ട് ദിവസമായി മഴയാണ്. അതുകൊണ്ടാകാം ഇവിടെ ഇത് കാണാൻ സാധിച്ചത്. ഇത് ആകാശത്ത് കണ്ടപ്പോൾ ഞാൻ ഫോണെടുത്ത് ജെമിനിയോട് ചോദിച്ചു. അപ്പോൾ ജെമിനി പറഞ്ഞു, ഇതാണ് ലൂണാർ ഹാലോ എന്ന്. ചന്ദ്രന്റെ ചുറ്റുമുള്ള ഒരു പ്രകാശ വളയമാണ് മൂൺ ഹാലോ അഥവാ ലൂൺ ഹാലോ എന്ന് അറിയപ്പെടുന്നത്. അന്തരീക്ഷത്തിലെ ഉയർന്ന സിറസ് മേഘങ്ങളിലെ ഐസ് പരലുകളിൽ തട്ടി ചന്ദ്രന്റെ പ്രകാശം അപവർത്തനം, അതായത് റിഫ്രാക്ഷൻ സംഭവിക്കുന്നത് മൂലമാണ് ഈ പ്രഭാവലയം ഉണ്ടാകുന്നത്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe.